കാലങ്ങൾക്ക് മുമ്പ് ബഗ്ദാദ് നഗരത്തിന് സമീപമുള്ളൊരു ഗ്രാമത്തിൽ ഒരു ദർവീഷ് ജീവിച്ചിരുന്നു. അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു. ഒരു ചെറിയ കുടിലും പഴക്കം ചെന്ന വസ്ത്രവുമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയം എപ്പോഴും അല്ലാഹുവിന്റെ സ്മരണയാൽ നിറഞ്ഞിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിലെ ഒരു സമ്പന്ന വ്യാപാരി അദ്ദേഹത്തെ പരിഹസിച്ചു ചോദിച്ചു, ദർവീഷ്, നിനക്ക് ധനമില്ല, ഭക്ഷണത്തിനു പോലും പോരാ. എന്നാൽ എപ്പോഴും സന്തോഷത്തോടെ അൽഹംദുലില്ലാ എന്നു പറയുന്നതെന്തുകൊണ്ട്? ദർവീഷ് ശാന്തമായി ചിരിച്ചു മറുപടി പറഞ്ഞു, സമ്പത്തില്ലെങ്കിലും എന്റെ ഉള്ളിൽ അല്ലാഹുവിന്റെ സ്നേഹം നിറഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സമ്പത്ത്. വ്യാപാരി അത് കേട്ട് വിസ്മയിച്ചു. ആ രാത്രി അവൻ സ്വപ്നത്തിൽ കണ്ടു, ലോകത്തിലെ എല്ലാ ധനം, പൊന്ന്, വെള്ളി ഒന്നുമല്ലാതെ സത്യമായ സമ്പത്ത് അല്ലാഹുവിന്റെ ഓർമ്മയും സ്നേഹവുമാണെന്ന്. പിറ്റേന്ന് വ്യാപാരി ദർവീഷിന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു, സുഹൃത്തേ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ ധനം നിത്യമായുള്ളതല്ല, പക്ഷെ നീ കൈവശം വെച്ചിരിക്കുന്ന സമ്പത്ത് അല്ലാഹുവിന്റെ ഓർമ്മ, അതാണ് ശാശ്വതം. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്: 1. ലോകത്തിന്റെ സമ്പത്ത് താൽക്കാലികമാണ്. 2. ഹൃദയത്തിലെ ഈമാൻ, അല്ലാഹുവിന്റെ ഓർമ്മ, സ്നേഹം, അതാണ് യഥാർത്ഥ സമ്പത്ത്.